നമസ്കാരം, എല്ലാവർക്കും Shalus vlogs ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് മോഹൻലാൽ ലാലേട്ടൻ രാവണപ്രഭുവിൽ അച്ഛനായി വേഷം ചെയ്ത ഒന്ന് ഇമിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ശേഖര, കഴുത്തിന് പകരം വലക്കൈ അറുത്തതും പിന്നെ കുഞ്ഞനന്ദൻ എനിക്ക് പകരം മരിച്ചപ്പോ തല്ലിക്കൊല്ലാതെ വിട്ടതും നീലകണ്ഠന്റെ കഴിവുകേടായി കാണരുത് നീ. വലം കൈയിലേക്ക് ചോരയോട്ടം കൂടിയപ്പോഴും ആയുധം താനേ കൈയിലേക്ക് വന്നപ്പോഴും മനസ്സിന് ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് നീ. എന്താടോ നന്നാവാത്തെ? അനായാസേന മരണം, ദിനാധൈര്യേന ജീവിതം, ദേഹിമ കൃപയാ ശംഭോധേ ഭക്തിമഞ്ചര. അങ്ങനെ പ്രാർത്ഥിച്ചു കൂടേണ്ട പ്രായമായി ശേഖര. ഈശ്വരൻ നിന്റെ മുമ്പിൽ വിളക്കായി വരുമ്പോൾ അതിന്റെ നേർക്ക് തുപ്പരുത്. വഴി മാറടാ മുണ്ടക്ക ശേഖര.